അപ്പോൾ ഇതാ നമ്മൾ മുഖം കഴുകി വന്ന് നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഗ്ലിസറിൻ കൂടി ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇത്രയ്ക്കും നല്ല റിസൾട്ട് കിട്ടിയത് കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. നമുക്ക് കൂടുതൽ നമ്മുടെ ചാനലിൽ ഫേസ് പാക്കാണ് നമുക്ക് ഇടാനായിട്ട് പറ്റുള്ളൂ. വേറെ ഇടണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് കൂടുതൽ, കുറച്ച് പേര് കൂടുതൽ കാണുന്നത് ഫേസ് പാക്ക് ഇടുമ്പോഴാണ് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേസ് പാക്കിനാണല്ലോ നമ്മുടെ വീഡിയോ റീച്ചായി പുറം ലോകത്തേക്ക് എത്തിയത്. അപ്പോൾ കൂടുതൽ പേരും പ്രതീക്ഷിക്കുന്നത് ഈ ഒരു ചാനലിൽ ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഒന്നരാട വിട്ടെന്ന് പറഞ്ഞ പോലെ ഫേസ് പാക്കൊക്കെ നല്ലത് അടിപൊളിയൊക്കെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നത് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന നേച്ചുറൽ പാക്കാണ്, അല്ലാതെ വേറെ ഒന്നും നമ്മളിതിലേക്ക് ഇതുവരെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. നല്ല പാക്കാന്ന് എല്ലാവരും പറയുന്നുണ്ട്, ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ കമൻറ്റ് ഇടുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓരോന്ന് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേറെ വീഡിയോ ഇടാം, പക്ഷേ നമുക്ക് ഇതിൽ കിട്ടുന്ന വ്യൂസ് നമുക്കതിലേക്ക് കുറവാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് പാക്കിൻ്റെ ആൾക്കാരാണല്ലോ കൂടുതൽ ഇതിൽ കാണുക. അപ്പോൾ അവർക്ക് വേറെ വീഡിയോ കാണുമ്പോൾ കാണാനുള്ള താല്പര്യം കുറയും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടല്ലോ, ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. അത് നമുക്ക് ആഴ്ചയിൽ 3 വട്ടേ അടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാണ്ട് ദിവസം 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 എന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ഹൈപ്പ് കൊടുക്കാൻ പറ്റില്ല. അത് ആഴ്ചയിൽ ഒരു 3 വട്ടേ പറ്റുള്ളൂ കേട്ടോ. അതിന് കൂടുതൽ ആൾക്കാർ, നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും നമുക്ക് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും, അവർക്ക് തിരിച്ച് ഇങ്ങോട്ടും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അത് നമുക്കതൊരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ അതിനാരും വിഷമിക്കുന്നു വേണ്ട, നമുക്ക് അടുത്ത ആഴ്ച കൂടുതൽ കൊടുക്കാം കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ള തൊട്ടുള്ള വീഡിയോസിനാണ് ഈ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അവിടെ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഹൈപ്പ് വന്നിട്ട് ഹൈപ്പ് കൊടുത്തതിന് ശേഷം നമുക്ക് കമൻറ്റ് ഇടണം തോന്നി ഹൈപ്പിൻ്റെ ഭാഗം ഒന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയത് കഴിഞ്ഞാൽ നമുക്ക് കമൻറ്റിൻ്റെ ഭാഗം കിട്ടും. ഇതറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസ് പാക്കിലോട്ട് പോവാം. നമ്മുടെ ഏറിയ പാക്കും കോഫി പൗഡറും തൈരും വെച്ചിട്ടുള്ളതാണല്ലേ. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ നമുക്ക് ഇച്ചിരി തൈരൊക്കെ എടുക്കാം. തൈര് നമ്മുടെ സ്കിന്നിന് കുഴപ്പമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ തൈര് തന്നെ എടുക്കണത് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് തൈര് കിട്ടുക. ഇവിടെ ആരോ പറഞ്ഞു എൻ്റെ അടുത്ത് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്ന്, ചില്ല് കുപ്പിയിലൊക്കെ വെക്കാന്നൊക്കെ പറഞ്ഞു കേട്ടു. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ മേടിക്കുന്നത് നമ്മൾ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിൽ തന്നെയാണ്. പിന്നെ അതിൽ നിന്ന് അങ്ങനെ മാറ്റുന്നില്ല, നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാറാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ നമുക്ക് അപ്പോൾ നമ്മൾ കുഞ്ഞൊരു ടീസ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്, അത്രയ്ക്ക് തന്നെ വേണ്ടൂ കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂൺ തൈരിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ തക്കാളിക്കൂട്ടനെ വേണം. അതിൻ്റെ കുറച്ച് പൾപ്പാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിത് വെറുതെ നടു മുറിച്ച് നാശാക്കണ്ട. നമുക്കിതിൻ്റെ മൂട് ഭാഗം ചെത്തി കൊടുത്തിട്ട് കുറച്ച് പൾപ്പ് ഇങ്ങോട്ട് നമുക്ക് എടുക്കാം. ഇത്തിരിയോളം തന്നെ വേണ്ടു കേട്ടോ. ഞാൻ ഇപ്പോൾ തൽക്കാലം മുഖത്തേക്ക് മാത്രം തന്നെ ആക്കണുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി നമുക്ക് ഒരു പാക്കറ്റൊന്നും ഫുള്ളായിട്ട് വേണ്ടി വരില്ല. നമ്മൾ ഏതൊരു പാക്കറ്റ് എടുക്കുക, ഇനിയിപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു പാക്കറ്റ് ഫുള്ളിൻ്റെ ആവശ്യം വരുള്ളൂ. ഒരു ദിവസത്തേക്ക് മാത്രം നമ്മൾ പാക്ക് ചെയ്യണവരാണെങ്കിൽ നമുക്കിതിൻ്റെ പാക്ക് നമുക്ക് ഫുള്ള് വേണ്ട, പകുതി പാക്ക് ഇട്ടാൽ മതിയാവും. അപ്പോൾ നമുക്ക് ബാക്കി വന്നു കഴിഞ്ഞാൽ ഇത് പിന്നെ നമ്മൾ കാപ്പി കുടിക്കാത്തവരാണെങ്കിൽ ഇത് കട്ട പിടിച്ച് പോകും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസിൻ്റെ അരിയത്ത് വെച്ചിട്ട് ഒന്ന് നൈസാക്കി ചൂടാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഈ പൊടിക്ക് ഒരു കേടും വരില്ല കേട്ടോ. ഇതൊരു ചെറിയ ടിപ്പാണ്. നമ്മളിതൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഒരു പ്രാവശ്യം എടുത്തിട്ട് പിന്നെ ആ കാര്യം അങ്ങോട്ട് മനസ്സിൽ നിന്ന് വിടും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി കട്ട പിടിച്ച് പോവുകയും ചെയ്യും. 2 രൂപ കൊടുക്കണ്ടേ ഒരു ചെറിയൊരു പാക്കറ്റ് കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മളങ്ങനെ ചൂടാക്കിയിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പം സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ പകുതിയുള്ളൂ. ഈ കാപ്പിപ്പൊടി നമ്മൾ മുഴുവനോടെ ഇതിലിടുന്നുണ്ട്. കാപ്പിപ്പൊടി നമ്മുടെ സ്കിൻ വൈറ്റനിങ് ചെയ്യാനായിട്ട് നല്ലതാണ്. തക്കാളി കൊളാജൻ വർദ്ധിപ്പിക്കാനായിട്ട് നല്ലതാണ്. അപ്പം നമുക്ക് നമ്മുടെ സ്കിന്നിൽ അതൊക്കെ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ആ വക പ്രശ്നങ്ങളൊക്കെ വരിക. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിൻ നേരിട്ട് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല. ഗ്ലിസറിൻ നമുക്ക് ഇത് ഏതിലെങ്കിലും ഒന്നിലൂടെ കൂട്ടിയിട്ട് നമുക്ക് യോജിപ്പിച്ച് നമുക്ക് ചെയ്യാം. Glycerin aloe vera, glycerin rose water, അതേപോലെ തന്നെ ഈ പാക്കിൽ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഗ്ലിസറിൻ മുഖം വെളുക്കാൻ അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ക്രീമൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മളിത് ഗ്ലിസറിൻ നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമ്മളങ്ങനെ ആ ക്രീമുകളൊക്കെ ഈ പാക്കിടാൻ പറ്റാത്തവർക്ക് നമ്മൾ ക്രീമുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ക്രീമുകളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളിവിടെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഇടണമല്ലോ, അത് വെറുതെ നാശാക്കി കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്ന് വൈകുന്നേരം നമ്മളത് ചെയ്ത് കൊടുക്കണുണ്ട്. അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടണമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ പാക്ക് ഇരിക്കാനൊക്കെ നേരമില്ലാത്തവർക്ക് വൈകുന്നേരം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കിടക്കാൻ പോകുമ്പോൾ മുഖമൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു ക്രീമിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒരു മസാജ് കൊടുക്കുക. അത് നേരം വെളുത്തിട്ട് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മൾ ആദ്യം ഒരു പ്രാവശ്യം ഇങ്ങനെ മുഖത്തിടുക, ഒരു ചെറിയൊരു മസാജ് കൊടുക്കുക. ഇത് കഴിഞ്ഞ ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടി പാക്ക് ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് ശേഷം കഴുകിക്കളയുക. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തേക്കണ ഓരോ ഐറ്റംസും നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണം ചെയ്യണമെന്നാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 തുള്ളി ചെറുനാരങ്ങയുടെ നീര് ചേർക്കാം. അത് ഡ്രൈ സ്കിന്നുകാർ ചേർക്കാൻ പാടില്ല കേട്ടോ. ഇതിലിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇടണം എന്നുള്ളവർക്കാണെങ്കിൽ രണ്ടേ രണ്ട് തുള്ളി നാരങ്ങ നീര് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് ഇട്ട് തുടങ്ങാം. ഇതിപ്പോൾ ഇത്തിരി ലൂസിലാണ് ഇരിക്കുന്നത്, അത് വലിയ കാര്യമാക്കൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ മുഖത്തിരിക്കുമ്പോൾ ഒരു മസാജ് കൊടുക്കുക. അതേപോലെ തന്നെ ആ ഒരു പാക്കും കൂടി ഇട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ഇനി ഇതിൽ അലോവേരയുടെ ജെല്ല് ചേർക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും വേണമെങ്കിൽ ചേർത്ത് കൊടുത്ത ഒരു ക്രീം പരുവത്തിലേക്ക് കിട്ടും കേട്ടോ. അലോവേരയുടെ ജെല്ല് ഒറിജിനൽ കിട്ടുകയാണെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ മേടിക്കാൻ എന്തായാലും കുഴപ്പമില്ല. അതുകൂടി ചേർത്ത് കൊടുത്താലും നല്ലതാണ്. അപ്പം നമുക്കൊരു ക്രീം ഇപ്പോൾ ഇത്തിരി ലൂസിലല്ലേ ഇരിക്കുന്നത്, അപ്പോൾ ഇതൊരു ക്രീം പരുവത്തിലേക്ക് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അലോവേരയുടെ ജെല്ലും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു അര ടീസ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി വേണമെന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ ഗ്ലിസറിൻ ഇല്ലെങ്കിലും നമുക്ക് ഈ ടൊമാറ്റോയുടെ ഇതും തക്കാളിയും കാപ്പിപ്പൊടി ഉണ്ടായാലും മാത്രം മതി. ഗ്ലിസറിനാകുമ്പോൾ ഒന്നും കൂടി നമ്മുടെ മുഖത്ത് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കിട്ടും. നമുക്ക് ഒന്നും കൂടി റിസൾട്ട് നമ്മൾ വിചാരിച്ചേക്കാളും കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഗ്ലിസറിൻ പറഞ്ഞത്. ഇത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. ഇതൊക്കെ നമ്മൾ എപ്പോഴും വീട്ടിൽ മേടിച്ച് വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ പാക്കുകൾ കാര്യങ്ങളൊക്കെ ഇടാനും അതുപോലെ തന്നെ ഡെയിലി നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ റോസ് വാട്ടർ ഇതും കൂടിയിട്ടും ഈ ഗ്ലിസറിനും കൂടി മിക്സ് ചെയ്തിട്ട് മുഖത്തിടാനും. അതിട്ട് കഴിഞ്ഞാൽ വെയിൽ കൊള്ളാൻ പാടില്ല. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമുക്കത് മുഖത്ത് തേച്ച് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലേസിങ് ആയിട്ട് വരും. ഈ കൊറിയൻ ഗ്ലാസ് സ്കിന്ന് പോലെയൊക്കെ ഇല്ലേ, അത്രക്കോളം വന്നില്ലെങ്കിലും നമ്മുടെ സ്കിന്നിനെ നമുക്ക് റിപ്പയർ ചെയ്ത് നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. ആ ചുളിച്ചിലൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടൊക്കെ പോകണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ഒന്ന് ശരിയാക്കി എടുക്കാനൊക്കെ ആയിട്ട് ഗ്ലിസറിൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് തനിയെ ചേർക്കാൻ പാടില്ല, എന്തിലെങ്കിലും മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചേർത്ത് മുഖത്തിടണമെങ്കിൽ കേട്ടോ.
ഗ്ലിസറിൻ്റെ ഒക്കെ വലിയ വീഡിയോ ഒക്കെ നമ്മളിതിൽ അപ്ലൈ ചെയ്തിട്ട് മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ അതിനായിട്ടൊരു വീഡിയോ ഒന്നും എടുക്കാത്തത്. ഇനി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇട്ട് തരാം കേട്ടോ. കമൻ്റായിട്ട് ഇട്ടാൽ മതി. ഇനി കൂടുതൽ അവിടെ തപ്പാനായിട്ടുള്ള നേരമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു 15-20 ഒരു 20 മിനിറ്റ് നേരം ഇട്ടാലും നമ്മുടെ മുഖത്തേക്ക് വലിഞ്ഞു പോകുന്നില്ല, ഡ്രൈനെസ് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. നമ്മളൊരു 20 മിനിറ്റ് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുഖം കഴുകി വന്നു. നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ആ ഗ്ലിസറിനും കൂടി ചേർത്തപ്പോഴാണ് നമുക്ക് ഇത്രയ്ക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കേട്ടോ. ഞാൻ മാത്രം ഇരുന്ന് വെളുത്താൽ പോരല്ല, നിങ്ങളും കൂടി ഈ പാക്കൊക്കെ ചെയ്ത് നോക്കിയിട്ട് കമൻ്റായിട്ട് പറയണം കേട്ടോ. നമ്മുടെ മുഖം തന്നെ നോക്കി നോക്കിയേ, എന്താ ഭയങ്കര സോഫ്റ്റൊക്കെ ആയിട്ട് എനിക്ക് എന്നോട് തന്നെ ഒരു ബഹുമാനമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും പാക്കൊക്കെ ഒന്ന് ഇട്ട് നോക്കാം. നല്ല സിമ്പിൾ സിമ്പിൾ പാക്കുകളൊക്കെയാണ്, നമ്മുടെ അകത്തിരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇപ്പോൾ ഗ്ലിസറിനൊക്കെയാണല്ലേ. അതൊന്ന് മേടിച്ച് വെച്ചാൽ കുറേ നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൻ്റെയും കാലിൻ്റെയും വരൾച്ചയൊക്കെ വരില്ലേ, മുരിച്ചിൽ വരൾച്ചയൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാനും നമുക്ക് ഗ്ലിസറിൻ നല്ലതാണ്, റോസ് വാട്ടർ നല്ലതാണ്. അപ്പോൾ മുഖത്തേക്ക് മാത്രമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ ഒന്ന് മേടിച്ച് വെക്കുക. വലിയ വിലയുള്ള ഐറ്റംസുകളൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഹൈപ്പും കൂടി ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ലൈക്കൊക്കെ വലിയ പ്രധാന ഘടകമായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഹൈപ്പും ചെയ്യുക. ഹൈപ്പിന് ഞാൻ മുൻപ് പറഞ്ഞ പോലെ നമുക്ക് അത്രയ്ക്കേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടുപിടിയായിട്ട് വരുന്നവരേക്കും ബൈ ബൈ. പിന്നെ നമ്മൾ ഇന്നലെ നമ്മൾ ആ ക്രീം ആക്കിയിട്ടുണ്ടായിരുന്നില്ല കണ്ണിൻ്റെ അടിയിലാക്കാനുള്ളത്. ഇത് നിങ്ങൾ വൈകുന്നേരമാണ് ഈ പാക്ക് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാ, ഇതിപ്പോൾ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ ഇതിൽ തന്നെ സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ കണ്ണിൻ്റെ അടിയിൽ തേക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ആ ഒരു കൂളിങ്ങും കൂടി നമുക്ക് കണ്ണിൽ കിട്ടുമ്പോൾ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഒന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ ഞാനിത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.